എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷകൾ മാർച്ച് അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്, നമുക്ക് എ പ്ലസ് അതുപോലെ ബി പ്ലസ് അതുപോലെ A grade, B grade, C plus, C grade എന്നിങ്ങനെ വിവിധ ഗ്രേഡുകൾ കിട്ടുന്നതിനായിട്ട് എത്ര മാർക്കാണ് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത് എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് ഈ ഒരു എല്ലാ ഗ്രേഡുകളുടെ കാര്യം അല്ല ചോദിക്കുന്നത്, എ പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്ക് ഞാൻ പരീക്ഷയിൽ വാങ്ങിച്ചാലാണ് എനിക്ക് എ പ്ലസ് കിട്ടുക, അതുപോലെ തന്നെ Just pass ആവുന്നതിനായിട്ട്, അതായത് ഈ ഒരു Just pass ആവുന്നതിനായിട്ട് വിദ്യാർത്ഥികൾ എത്ര മാർക്ക് പരീക്ഷയിൽ വാങ്ങിക്കണം എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞത് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് തേർട്ടി പെർസെൻറ്റേജ് മാർക്ക് മുതൽ തേർട്ടി നയൻ പെർസെൻറ്റേജ് മാർക്ക്, അതായത് മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനം വരെ മാർക്ക് കിട്ടിയാലാണ് ആ ഒരു വിദ്യാർത്ഥി ജയിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, മുപ്പത് ശതമാനം മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുമോ എന്നുള്ളത്. അപ്പോൾ ജയിക്കുന്നതാണ്. അതായത് മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനം വരെ ഏറ്റവും കുറവ് എങ്കിലും മാർക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചതായിട്ട് കണക്കാക്കുക. ഇനി ജയിക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ഏതൊക്കെ മാർക്കുകളാണ് ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതിന് വേണ്ടി പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ എഴുത്ത് പരീക്ഷയുടെ മാർക്ക്, അതായത് മാർച്ച് അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്ന പരീക്ഷയിൽ ഓരോ സബ്ജക്റ്റിനും കിട്ടുന്ന മാർക്കിനെയാണ് ടി ഇ മാർക്ക്, അതായത് ടെർമിനൽ ഇവാലുവേഷൻ മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് C E mark. C E എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. അതായത് എൺപത് മാർക്ക് സബ്ജക്റ്റ് ഒക്കെ ആണെങ്കിൽ അതിൽ ഇരുപത് മാർക്ക് സി ഇ ഉണ്ടാവും. അതുപോലെ നാൽപ്പത് മാർക്ക് സബ്ജക്റ്റ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ പത്ത് മാർക്ക് സി ഇ ഉണ്ടാവും. അപ്പോൾ അതിനെയാണ് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അതായത് ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് നൽകുന്ന പ്രോജക്റ്റ്, അസൈൻമെൻറ്റ്, അതുപോലെ നോട്ട് വൃത്തിയായിട്ട് എഴുതൽ, അതുപോലെ തന്നെ ക്ലാസ് നന്നായിട്ട് കേൾക്കൽ, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ടീച്ചേഴ്സ് നൽകുന്ന ഒരു മാർക്കാണ് ഈ ഒരു കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അതായത് നിരന്തര മൂല്യനിർണ്ണയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ടെക്നോളജി ആണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഈ ഒരു ടെർമിനൽ ഇവാലുവേഷൻ ഉണ്ട്, അതുപോലെ തന്നെ സി ഇ മാർക്ക് പത്ത് മാർക്ക് ഉണ്ട്, അതുപോലെ ടി ഇയും പത്ത് മാർക്കാണ്, അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മുപ്പത് മാർക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് എഴുത്ത് പരീക്ഷയുടെ മാർക്ക്, അതുപോലെ തന്നെ സി ഇ മാർക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ മാർക്ക് എന്നിങ്ങനെ നോക്കിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള തേർട്ടി പെർസെൻറ്റേജ് മാർക്ക് മിനിമം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കണക്കാക്കുന്നത്. ഇനി നമുക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും കുറവ് മാർക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പരീക്ഷയുടെ മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ആണ് നോക്കുന്നത് എങ്കിൽ, അതായത് ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് നിങ്ങൾക്കറിയാം, ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, അത് സാധാരണ അതിൽ മലയാളം ഫസ്റ്റ് ഉണ്ടാവും, അതുപോലെ മലയാളം സെക്കൻഡ് ഉണ്ടാവും, അതുപോലെ തന്നെ മലയാളം സെക്കൻഡ് കൂടാതെ തന്നെ ചില വിദ്യാർത്ഥികൾ എങ്കിലും അറബി, ഉറുദു, സംസ്കൃതം അങ്ങനെ ചില സബ്ജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ലാംഗ്വേജസിൽ ചേഞ്ചസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചുള്ള സബ്ജക്റ്റ് നാൽപ്പതിലാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹിന്ദി, അതുപോലെ തന്നെ സയൻസ്, സയൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ ബയോളജി, അതുപോലെയുള്ള സബ്ജക്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സബ്ജക്ട്സൊക്കെ നാൽപ്പത് മാർക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാൽപ്പത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ, അതായത് നിങ്ങൾക്കറിയാം തേർട്ടി പെർസെൻറ്റേജ് ആണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മാർക്കാണ് തേർട്ടി പെർസെൻറ്റേജ്. അതായത് നിങ്ങൾക്ക് പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി പരീക്ഷയുടെ മാർക്ക് മാത്രം നോക്കുന്ന സമയത്ത്, അത് സി ഇ മാർക്ക് കൂട്ടാതെ നിങ്ങൾക്ക് പരീക്ഷയിൽ കിട്ടി ആ ഒരു പരീക്ഷ നടത്തുന്ന പരീക്ഷയുടെ നാൽപ്പത് മാർക്കിൽ എത്രയാണ് അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് ചോദിച്ചാൽ അത് പന്ത്രണ്ട് മാർക്കാണ്. അപ്പോൾ ഇനി എൺപത് മാർക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് അറിയാം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഈ ഒരു സോഷ്യൽ സയൻസ്, ഇതുപോലുള്ളതൊക്കെ എൺപത് മാർക്കിലാണ്. എൺപത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മാർക്കാണ്. അപ്പോൾ ഇരുപത്തിനാല് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജസ്റ്റ് പാസ്സായി എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതായത് ഈ ഒരു നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് മാർക്കാണെന്നറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഇരുപത്തിനാല് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ്, ഏറ്റവും കുറഞ്ഞ ഡി പ്ലസ് ഗ്രേഡെങ്കിലും കിട്ടി ജയിക്കുന്നതാണ്. ഇനി ഒരു വിദ്യാർത്ഥി ജയിക്കുന്നത് ഈ ഒരു പരീക്ഷയുടെ മാർക്ക് മാത്രം നോക്കിയിട്ടല്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതായത് ഇത് ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് ടി ഇ മാർക്കാണ്. അപ്പോൾ സി ഇ മാർക്കും ഉൾപ്പെടെ നോക്കിയിട്ടാണ് തേർട്ടി പെർസെൻറ്റേജ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ പത്ത് മാർക്ക് സി ഇ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ ആ ഒരു വിദ്യാർത്ഥിക്ക് ടോട്ടൽ അൻപത് മാർക്കിലാണ് പരീക്ഷ വരുന്നത്. ഇവിടെ ആ ഒരു വിദ്യാർത്ഥിക്ക് അൻപത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്ന സമയത്ത് അൻപത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാം, പതിനഞ്ച് മാർക്കാണ്. അതായത് പതിനഞ്ച് എന്ന് പറയുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ മാത്രം ആ ഒരു വിദ്യാർത്ഥി അഞ്ച് മാർക്ക് പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പതിനഞ്ച് മാർക്ക് കിട്ടി ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ എല്ലാ വിദ്യാർത്ഥികൾക്കും ചിലപ്പോൾ പത്ത് മാർക്ക് തന്നെ ഫുൾ സി ഇ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഒമ്പത് മാർക്കാണ് സി ഇ ഇനത്തിൽ കിട്ടുന്നുള്ളൂ എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഇവിടെ അഞ്ച് മാർക്കിന് പകരം ആറ് മാർക്ക് ഈ ഒരു രീതിയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ ടോട്ടൽ നൂറിലാണ് മാർക്ക് വരിക. അപ്പോൾ ഇങ്ങനെ നൂറിൽ മാർക്ക് വരുമ്പോൾ നൂറിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത് മാർക്കാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് മാർക്ക് ഫുൾ സി ഇ മാർക്ക് ഇനത്തിൽ നൽകുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു ടീച്ചേഴ്സ് full mark full C E mark നൽകുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് കിട്ടിയാൽ തന്നെ മുപ്പത് മാർക്കായി കിട്ടും. ഇനി എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു രീതിയിൽ ഇരുപത് മാർക്ക് തന്നെ കിട്ടണമെന്നില്ല. കാരണം ചില വിദ്യാർത്ഥികൾക്കെങ്കിലും പതിനേഴ് മാർക്കൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പതിനേഴ് മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥി കിട്ടുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പതിമൂന്ന് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് പതിമൂന്ന് പ്ലസ് പതിനേഴ് ടോട്ടൽ മുപ്പത് മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാൽപ്പത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ആയിട്ടുള്ള പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് ആയിട്ടുള്ള ഇരുപത്തിനാല് മാർക്കും പരീക്ഷയിൽ വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് വേണം? എ ഗ്രേഡ് കിട്ടണമെങ്കിൽ, അതുപോലെ ബി പ്ലസ് കിട്ടണമെങ്കിൽ, ബി ഗ്രേഡ് കിട്ടണമെങ്കിൽ, സി പ്ലസ് കിട്ടണമെങ്കിൽ, സി ഗ്രേഡ് കിട്ടണമെങ്കിൽ, അതുപോലെ ഡി പ്ലസ് കിട്ടണമെങ്കിൽ, ഡി ഗ്രേഡ് കിട്ടണമെങ്കിൽ, ഇ ഗ്രേഡ് കിട്ടണമെങ്കിൽ എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കുറവ് ഡി പ്ലസ് ഗ്രേഡെങ്കിലും കിട്ടിയാൽ മാത്രമേ ആ ഒരു വിദ്യാർത്ഥി ജയിച്ചതായിട്ട് പരിഗണിക്കൂ. ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി എസ് എസ് എൽ സി പരീക്ഷയിൽ ആ ഒരു സബ്ജക്റ്റ് തോറ്റതായിട്ട് കണക്കാക്കുന്നതും പിന്നീട് ആ ഒരു വിദ്യാർത്ഥി S S L C say പരീക്ഷ എഴുതേണ്ടതായിട്ട് വരികയും ചെയ്യുന്നതാണ്. അതുപോലെ എസ് എസ് എൽ സിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്നുള്ള കാര്യം, ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഇല്ല എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രത്തോളം മാർക്ക് മാക്സിമം വാങ്ങാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് കൂടി ഗ്രേഡ് കൂടിയ ഒരു ഗ്രേഡ് കിട്ടുകയുള്ളൂ. നിങ്ങൾക്കറിയാം S S L C grading സിസ്റ്റമാണ്, മാർക്കല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ചെറിയ മാർക്ക് വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും ഗ്രേഡ് നഷ്ടമാ ഗ്രേഡിൻ്റെ ആ ഒരു മാറ്റങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഓരോ ഗ്രേഡ് കിട്ടാനും എത്ര മാർക്ക് വെച്ച് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ വാങ്ങിക്കണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഒരു മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷയിൽ എ പ്ലസ് ആയിരിക്കും. അതുപോലെ മുപ്പത് മുതൽ മുപ്പത്തി നാല് വരെ മാർക്ക് കിട്ടിയാൽ എ ഗ്രേഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു ബി പ്ലസ് ഗ്രേഡ് ആയിരിക്കും. അതായത് പത്ത് മാർക്ക് ഫുൾ സി ഇ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഇത്രയും മാർക്ക് മതിയാകും. അതേസമയം ഒമ്പത് മാർക്ക് സി ഇ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഇതിനേക്കാൾ ഓരോ മാർക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ മാർക്ക് നാൽപ്പത് മാർക്ക് സബ്ജക്റ്റിൽ കിട്ടുകയാണെങ്കിൽ ബി ഗ്രേഡും, അതുപോലെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ നിങ്ങൾക്ക് എഴുതിയിട്ട് പരീക്ഷയിൽ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡും, പത്ത് മുതൽ പതിനാല് വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡും, അതുപോലെ അഞ്ച് മുതൽ ഒമ്പത് വരെ മാർക്ക് കിട്ടുകയും പത്ത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ ഡി പ്ലസ് ഗ്രേഡുമാണ് നിങ്ങൾക്ക് കിട്ടുക.
അതുപോലെ തന്നെ പിന്നീടുള്ള ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും S S L C say പരീക്ഷ എഴുതേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റാണ്. നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഗ്രേഡും കിട്ടാൻ എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. ഇരുപത് മാർക്കിൽ കുറവായിട്ട് പത്തൊമ്പതോ പതിനെട്ടോ പതിനേഴോ ഈ രീതിയിലൊക്കെയാണ് നിങ്ങൾക്ക് സി ഇ മാർക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയായിട്ട് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾ എത്രത്തോളം മാർക്ക് ഇരുപതിൽ നിന്ന് കുറക്കുന്നുവോ അത്രത്തോളം മാർക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇരുപത് മാർക്ക് സി ഇ ആണ് നമ്മൾ കിട്ടുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സി ഇ കിട്ടില്ല, ഒരു പതിനേഴ് മാർക്കേ കിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ അവിടെ മൂന്ന് മാർക്ക് കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് എ പ്ലസ് കിട്ടണമെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഇവിടെ പറയുന്നത് പോലെ ഫുൾ സി ഇ കിട്ടുന്ന വിദ്യാർത്ഥി എഴുപത് മുതൽ എൺപത് വരെ മാർക്ക് എൺപത് മാർക്ക് സബ്ജക്റ്റിൽ വാങ്ങിച്ചാൽ എ പ്ലസ് കിട്ടും. എന്നാൽ ഇവിടെ പതിനേഴ് മാർക്കാണ് സി ഇ കിട്ടുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി എഴുപത്തി മൂന്ന് മാർക്ക് ഈ ഒരു എൺപത് മാർക്ക് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സി ഇ മാർക്ക് കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനനുസരിച്ച് എത്രത്തോളം മാർക്ക് കുറയുമോ അത്രത്തോളം മാർക്ക് കൂടുതൽ നിങ്ങൾ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ഇനി നമുക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ എ പ്ലസ് കിട്ടാൻ എത്ര വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത് മുതൽ എൺപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എ പ്ലസ് ഗ്രേഡും, അറുപത് മുതൽ അറുപത്തൊമ്പത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എ ഗ്രേഡും, അൻപത് മുതൽ അൻപത്തിയൊമ്പത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബി പ്ലസ് ഗ്രേഡും, അതുപോലെ തന്നെ നാൽപ്പത് മുതൽ നാൽപ്പത്തിയൊമ്പത് വരെ കിട്ടിയാൽ ബി ഗ്രേഡും, മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വരെ കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡും, ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെ കിട്ടിയാൽ സി ഗ്രേഡും, പത്ത് മുതൽ പത്തൊമ്പത് വരെ കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡുമാണ് നിങ്ങൾക്ക് കിട്ടുക. ഇനി ഒന്ന് മുതൽ ഒമ്പത് വരെയോ അല്ലെങ്കിൽ ഒരു മാർക്കിന് താഴെയോ കിട്ടുകയാണെങ്കിൽ ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിയിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷയുടെ സബ്ജക്റ്റ് തോൽക്കുന്നതും ആ ഒരു വിദ്യാർത്ഥികൾ പിന്നീട് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതേണ്ടതായിട്ട് വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്കാണ് നിങ്ങൾ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.